തൃശൂർ പടിയൂർ ഇരട്ടക്കൊല കേസിൽ പ്രതി പ്രേംകുമാറിനായി അന്വേഷണം ഊർജിതമാക്കി പൊലീസ്. ആദ്യ ഭാര്യയെ കഴുത്തറുത്ത് കൊലപ്പെടുത്തിയ കേസിൽ പ്രതിയാണ് ഈ പ്രേംകുമാർ. കൊലപാതക ശേഷം പ്രേംകുമാർ രക്ഷപ്പെടുന്നതിന്റെ ദൃശ്യങ്ങൾ 24-ന്. തൃശ്ശൂരിൽ നിന്ന് സൂരജ് സജി തത്സമയം ചേരുന്നു. സൂരജ്, ഇയാൾ എന്തുവാ അവിടെ ഇവിടെ നോക്കി നടക്കുന്നത്? എന്തെങ്കിലും കളഞ്ഞു പോയോ?
പ്രതി രക്ഷപ്പെടുന്നതിന്റെ CCTV ദൃശ്യങ്ങളാണ് ഇപ്പോൾ നമ്മൾ പുറത്തുവിട്ടിരിക്കുന്നത്. ഈ പ്രതിയെക്കുറിച്ച് കൃത്യമായ വിവരങ്ങൾ അത് പോലീസിന് ലഭിച്ചിട്ടുണ്ട്. പക്ഷേ ഈ CCTV ദൃശ്യം എവിടെ നിന്നാണ് എന്നുള്ളത് പുറത്തുവിടരുത് എന്നൊരു അഭ്യർത്ഥനയാണ് പോലീസ് ഈ ഘട്ടത്തിൽ നമ്മളോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അത്തരം വിവരങ്ങൾ നമ്മൾ പുറത്തുവിടുന്നുമില്ല. ഈ ദൃശ്യം കാണിക്കുന്നതിന്റെ ഉദ്ദേശം, ഈ ദൃശ്യം കാണുന്ന ആരെങ്കിലും ഏതെങ്കിലും സാഹചര്യത്തിൽ ഈ പ്രതിയെ തിരിച്ചറിയുകയാണെങ്കിൽ അത് പോലീസിനെ ബന്ധപ്പെടണം എന്നൊരു അഭ്യർത്ഥനയാണ് പോലീസ് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് മുന്നോട്ട് വെക്കുന്നത്. ഏറെ പ്രധാനപ്പെട്ട കാര്യം, ഈ പ്രതി കൊടും ക്രിമിനലാണ് എന്നുള്ളതാണ് പോലീസ് വ്യക്തമാക്കുന്നത്. 2019 ഇയാളുടെ ആദ്യ ഭാര്യയായിട്ടുള്ള ഉദയംപേരൂർ സ്വദേശിനി വിദ്യയെ കൊലപ്പെടുത്തുന്നത്. അന്ന് കഴുത്തറുത്താണ് ഭാര്യയെ ഇയാൾ കൊലപ്പെടുത്തുന്നത്. അതിനുശേഷം രക്ഷപ്പെടുന്നതിന് വേണ്ടി ദൃശ്യം മോഡൽ ഉപയോഗിച്ചു എന്നുള്ളതാണ് പോലീസ് പറയുന്നത്. അതായത് ഇയാളുടെ മൊബൈൽ ഫോൺ ഈ ഉത്തരേന്ത്യയിലേക്ക് പോകുന്ന ഒരു ട്രെയിനിൽ കയറ്റി വെച്ചതിന് ശേഷം ഇയാൾ അവിടെ നിന്ന് രക്ഷപ്പെടുന്നു. പോലീസ് സ്വാഭാവികമായും ഈ ടവർ ലൊക്കേഷനുകൾ നോക്കിക്കൊണ്ട് ഈ ട്രെയിനിന് പിന്നാലെ പായുകയാണ്. അവസാനം ഈ ട്രെയിനിലെത്തി മൊബൈൽ ഫോൺ കണ്ടെടുക്കുമ്പോഴേക്കും പ്രതി പോലീസിനെ തെറ്റിദ്ധരിപ്പിക്കുകയായിരുന്നു എന്ന കാര്യം പോലീസ് ആ സമയത്താണ് മനസ്സിലാക്കുന്നത്. അങ്ങനെ ഒരു മാസത്തിന് ശേഷമാണ് അന്ന് പോലീസിന് ഈ പ്രതിയെ പിടികൂടാൻ സാധിച്ച. അത്രമാത്രം വട്ടം കറക്കിയ കൊടും ക്രിമിനലാണ് ഈ പ്രതി എന്നുള്ളതാണ് പോലീസ് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഈ പ്രതി രക്ഷപ്പെടുന്നത് കൃത്യമായ പ്ലാനിങ്ങോട് കൂടിയായിരിക്കുമെന്ന് പോലീസ് കണക്കുകൂട്ടുന്നു. ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന CCTV ദൃശ്യം അത് 1-ാം തീയതി ഉള്ളതാണ്. ഇന്നലെയാണ് രേഖയെയും രേഖയുടെ അമ്മ മണിയെയും വീടിനുള്ളിൽ മരിച്ച നിലയിൽ കണ്ടെത്തുന്നത്. ദിവസങ്ങളുടെ പഴക്കമുണ്ട് മൃതദേഹത്തിനെന്ന് പോലീസ് പറയുകയും ചെയ്തു. അങ്ങനെയെങ്കിൽ 31-ാം തീയതിയോ 1-ാം തീയതിയോ കൊല നടത്തിയ ശേഷം പ്രതി ഇവിടെ നിന്ന് കടന്നു കളഞ്ഞു എന്നൊരു നിഗമനത്തിലാണ് പോലീസ് ഉള്ളത്. എന്തായാലും ഈ പ്രേംകുമാറിന് വേണ്ടിയുള്ള അന്വേഷണം അത് തൃശൂർ റൂറൽ SP-യുടെ നേതൃത്വത്തിൽ വലിയ സംഘം അത് ഊർജിതമാക്കിയിട്ടുമുണ്ട്.
Okay, thank you Sooraj Saji.